ആഫ്രിക്കൻ രാജ്യമായ നമീബിയയിലെ ട്രേഡ് കമ്മീഷണർ രമേഷ് കുമാറാണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറ് നമുക്കൊപ്പം ഉള്ളത് ആഫ്രിക്കൻ രാജ്യത്തെ ബിസിനസ് സാധ്യതകൾ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അതിലേക്ക് എത്തിപ്പെടേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരാനാണ്. സാർ, ആദ്യം തന്നെ ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യം അല്ലെങ്കിൽ ആഫ്രിക്ക എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം എത്തുക കുറേ ബ്ലാക്ക് പീപ്പിളിനെ മാത്രമാണ്, അല്ലെങ്കിൽ ഭയങ്കര പേടിയാണ് ആ കൺട്രി എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ അവരുടെ അപ്രോച്ച് എങ്ങനെയായിരിക്കും എന്നൊക്കെ. ശരിക്കും സാർ ഇപ്പം കുറച്ച് നാളുകളായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രതിനിധിയായിട്ടിരിക്കുന്നു. ആ ഒരു രാജ്യത്തെ പറ്റി അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ്. വളരെ നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റികളാണ്. ഞാനിപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന നമീബിയ എന്ന് പറഞ്ഞ രാജ്യമാണ്. സൗത്ത് ആഫ്രിക്കന് സ്വാതന്ത്ര്യം കിട്ടി വളരെ ലുക്ക് ലൈക്ക് എന്ന് വെച്ചാൽ ഒരു ഫോറിൻ കൺട്രിയുടെ ലുക്കിലുള്ള രാജ്യമാണ് നമീബിയ. നിരവധി ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ പലർക്കും അറിയത്തില്ല. ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ എല്ലാവരും ധരിച്ചിരിക്കുന്ന പല പല ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്. പക്ഷേ നമീബിയ പോലെ രാജ്യങ്ങളിൽ ഒരു ക്രൈമോ കാര്യങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരവധി ബിസിനസ് അവസരങ്ങൾ. എൻ്റെ കൂടെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് 10, 15, 20 ബിസിനസ്സുകാരവിടെ വന്ന് കമ്പനിയെല്ലാം രജിസ്റ്റർ ചെയ്ത് നിരവധി കാര്യങ്ങൾ കേരളത്തിൽ നിന്ന് പലരും വന്നിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും പല രീതിയിലുള്ളവർ, നിരവധി ഓപ്പർച്യൂണിറ്റികൾ. നമ്മളിപ്പം കൺട്രിയെ പറ്റി പറയുകയാണെങ്കിൽ, നമീബിയെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഏതാണ്ട് 10 ഇരട്ടിയുണ്ട് ഈ നമീബിയ എന്ന് പറഞ്ഞ രാജ്യം. കേരളത്തിൻ്റെ ഒരു പോപ്പുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ 50 ലക്ഷമേ ഉള്ളൂ. അന്നേരം നിരവധി അവസരങ്ങൾ, നിരവധി ഓപ്പർച്യൂണിറ്റികൾ, അത് കൺസ്ട്രക്ഷൻ മേഖലയിലായാലും നമുക്ക് ഫാർമ സെക്ടറിലായാലും സോളാർ സെക്ടറിലായാലും ആ രാജ്യത്തിൻ്റെ ഏതാണ്ട് 30 ശതമാനത്തോളം ഡയമണ്ട് എക്സ്പോർട്ടിങ്ങിനുള്ള വരുമാനമാണ്. വളർന്നു വരുന്ന ഒരു രാജ്യമാണ് നമീബിയ. ഒരു 10 വർഷം കഴിഞ്ഞാൽ നമീബിയ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. ആ രീതിയിലേക്ക് ബിസിനസ്സിൻ്റെ ഫിഷിങ്ങിലൊക്കെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫിഷ് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം കൂടിയാണ് നമീബിയ. അങ്ങനെ ഒത്തിരി അവസരങ്ങളുണ്ട്. നമ്മുടെ ആൾക്കാർക്കൊക്കെ ഒരു ധാരണയുണ്ട് ആഫ്രിക്കയിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല, ആഫ്രിക്കയിൽ അങ്ങനെ ഒരു ഏതാണ്ട് 52 ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഒരു മൂന്നാല് രാജ്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ.
പക്ഷേ നമീബിയ, സിംബാബ്വെ, മലാവി ചില രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ആ രാജ്യങ്ങളിലൊക്കെ വളരെയധികം ഓപ്പർച്യൂണിറ്റികൾ. ഒത്തിരി ഇന്ത്യൻസ് ഗുജറാത്ത് സൈഡിൽ നിന്നൊക്കെയാണ് ഒത്തിരി ബിസിനസ്സുകാർ വന്ന് ബിസിനസ്സാണ് നമുക്ക് ജോലി സാധ്യതകൾ പൊതുവേ വലിയ ജോലിക്കാർക്ക്, വലിയ ഡോക്ടേഴ്സ്, എഞ്ചിനീയർ, ബിസിനസ്സുകാർക്ക് നിരവധി അവസരങ്ങളുണ്ട്.
ഉം ഉം.
ഞാൻ പറയുകയാണെങ്കിൽ ടൂറിസം മേഖലയിലുണ്ട്, അഗ്രികൾച്ചറുണ്ട്, ഫിഷിംഗ് ഉണ്ട്, mining, minerals, oil and gas, energy, food industry, automobiles, textile, നിരവധി അവസരങ്ങൾ. നിരവധി എന്ന് പറഞ്ഞാൽ പാരാമെഡിക്കൽ സെക്ടർ, നിരവധി ഹോസ്പിറ്റൽ ഫീൽഡുകളിൽ. ഇപ്പം മൈനിങ് സെക്ടറിലാണെങ്കിൽ നിരവധി അവസരങ്ങളുണ്ട്. മൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ഗോൾഡിൻ്റെ മൈനിങ് ഉണ്ട്. ഗോൾഡിൻ്റെ മൈനിങ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മൈനിങ്, മാർബിൾ, അങ്ങനെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും നമ്മുടെ ഇറ്റാലിയൻ മാർബിളിന് തുല്യമായ മാർബിളുകളാണ് നമീബിയയിലുള്ളത്.
ഉം ഉം.
അന്നേരം മാർബിൾ മൈനിങ് ചെയ്ത് ഇന്ത്യയിലേക്ക് തന്നെ ഒത്തിരി ആൾക്കാർ മാർബിൾ കൊണ്ടുവരുന്നൊരു ബിസിനസ്സുണ്ട്. അങ്ങനെ ഒത്തിരി നിരവധി ഓപ്പർച്യൂണിറ്റികൾ. അത് കൺസ്ട്രക്ഷൻ, ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ 10 ഇരട്ടിയുണ്ട്. പോപ്പുലേഷൻ കുറവ് വരുമ്പോൾ ഒത്തിരി ഏരിയകൾ ഇങ്ങനെ കിടക്കുവാണ്.
ഉം ഉം ഉം.
ഒരു 10 വർഷമാകുമ്പോഴത്തേക്ക് അത് ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ സപ്പോർട്ട്, അവരുടെ എംബസി ആയാലും അവരുടെ മിനിസ്ട്രി ആയാലും നമുക്കൊരാൾക്ക് അവിടെ ചെന്നാൽ ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, നമ്മളൊരാളവിടെ ചെന്നാൽ നമുക്കൊരു 3-4-5 ദിവസം കൊണ്ട് തന്നെ 1 വീക്കിൽ തന്നെ നമുക്ക് നമ്മുടെ വലിയൊരു കമ്പനി രജിസ്റ്റർ ചെയ്യും.
ഉം.
അവിടെ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങും. ഒരു പ്രവർത്തനം പെട്ടെന്ന് തുടങ്ങാനുള്ള ഒത്തിരി അവസരങ്ങൾ നമീബിയയിലുണ്ട്.
ഉം ഉം.
പല ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്. നമീബിയയിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് എനിക്കറിയാം, ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ഒരു ബിസിനസ് സാധ്യതകൾ നമുക്ക് കണ്ടുപിടിക്കേണ്ട ഏരിയ, നമുക്ക് കൺസ്ട്രക്ഷൻ വേണേൽ കൺസ്ട്രക്ഷൻ, നമുക്ക് ഇഷ്ടമുള്ള മേഖല നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരാഴ്ച ഒരു 10-15 ദിവസം കൊണ്ട് നമുക്ക് അവിടെ എല്ലാ സ്ഥലങ്ങളും കണ്ടെത്തി നമുക്ക് ആവശ്യമുള്ള ബിസിനസ് തുടങ്ങി ഏറ്റവും പെട്ടെന്ന് അതിന് ബാങ്ക് ലോൺ വേണേൽ ബാങ്ക് ലോണിൻ്റെ ഫെസിലിറ്റികൾ, നമുക്ക് കമ്പനി രജിസ്ട്രേഷനോ ബാക്കി റൂളുകളെല്ലാം നമ്മൾ ഗൾഫ് രാജ്യങ്ങളെ പോലെ റൂളുകളോ സ്പോൺസറോ ഒന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ പൗർണമിയാണെങ്കിൽ പൗർണമിയുടെ പേരിൽ തന്നെയാണ് കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്.
ഉം ഉം.
അല്ല നമ്മൾ
അതായത് നമുക്ക് ഈ ഒരു നമ്മൾ മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന് അവിടെ ഒരു പുതിയ ബിസിനസ് തുടങ്ങുകയാണ്, അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല.
അവിടുത്തെ നിയമ സംവിധാനങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ് അല്ലേ?
നിയമ സംവിധാനം സപ്പോർട്ട്. ഇപ്പോൾ സൗദി അറേബ്യ ചില രാജ്യങ്ങളിലൊക്കെ വേണമെങ്കിൽ സ്പോൺസർ വേണമെന്നുണ്ട്, ദുബായ് പോലും സ്പോൺസർ വേണമെന്നുണ്ട്.
ഉം.
പക്ഷേ നമീബിയ എന്ന് പറയുന്നത് നമുക്ക് ഒരു സ്പോൺസറും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം പേരിൽ തന്നെ കമ്പനി, സ്വന്തം പേര് ബാങ്ക് അക്കൗണ്ട്, നമുക്ക് ഇവിടെ സ്ഥലം മേടിക്കുന്നവരെ തന്നെ അവിടെ സ്ഥലവും മേടിക്കാം, എല്ലാ കാര്യങ്ങളും മേടിക്കാം. നമ്മുടെ പോലെ തന്നെ നമീബിയൻ ഡോളറാണ് അവിടെ യൂസ് ചെയ്യുന്നത്. നമ്മളെ കഴിഞ്ഞ് ഇച്ചിരി GDP rate അവർക്ക് കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് നമ്മുടെ ഒരു 5 രൂപ എന്ന് പറയുന്നത് അവിടുത്തെ 1 രൂപ വരുന്നുള്ളൂ.
ഉം.
നമീബിയൻ ഡോളറാണ് അവിടെ യൂസ് ചെയ്യുന്നത്. എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് എല്ലാ തരത്തിലുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റികളും അവിടെ ഒരു വലിയ നമുക്ക് ഈ ബിസിനസ്സൊക്കെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് Namibia Industrial Promotion Development Board എന്ന് പറഞ്ഞൊരു പ്രത്യേക ബോർഡിനെ തന്നെ അവിടെ വച്ചിട്ടുണ്ട്. ആ ബോർഡാണ് നമ്മൾ പുതുതായിട്ട് ഇരുന്ന ബിസിനസ്സുകാരെ രജിസ്റ്റർ ചെയ്യിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി സഹായിക്കുന്നത്.
ഉം ഉം ഉം.
ഞാൻ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് കണ്ടതിന് വെച്ച് വളരെയധികം ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ മലയാളികൾക്കായാലും ആർക്കായാലും ഒരു സാധാരണക്കാരന് പലരും ഇപ്പോൾ ഗൾഫൊക്കെ മടുത്തു, ഗൾഫിലൊക്കെ ഒരു സമയം കഴിഞ്ഞ് ആൾക്കാർ പയ്യെ ആഫ്രിക്കയിലേക്ക് നീങ്ങുന്നു.
അതെ അതെ അതെ.
പക്ഷേ ആകെപ്പാടെ നമുക്കുള്ളൊരു ഫീഡ്ബാക്ക് ഞാൻ നോക്കിയിട്ട് 10 മണിക്കൂർ യാത്രയുണ്ട്. ബോംബെ നിന്ന് 10 മണിക്കൂർ വേണം ഈ കൺട്രി. നമ്മൾ എത്യോപ്യ വഴിയാണ് 10 മണിക്കൂർ യാത്ര ചെയ്ത് 5 മണിക്കൂർ എത്യോപ്യ, 5 മണിക്കൂർ ഏതായാലും ആഫ്രിക്കയുടെ ഹബ്ബ് എന്ന് പറയുന്നതാണ് എത്യോപ്യ.
ഉം ഉം.
എത്യോപ്യ വഴിയാണ് ആഫ്രിക്കയിലേക്ക് നമ്മൾ കംപ്ലീറ്റ് പോകുന്നത്.
ഉം.
ആ യാത്ര മാത്രമേ നമുക്കൊരു കൂടുതലായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കി എല്ലാ തരത്തിലുള്ള ഗവൺമെൻറ് സപ്പോർട്ടും നമുക്കൊരു പുതിയ ബിസിനസ് പൗർണമി ഇപ്പോൾ നാളെ അവിടെ ചെന്ന് നമുക്കൊരു സ്റ്റാർട്ട് ചെയ്യണം ഒരു ബിസിനസ്സിനെ പറ്റി ആലോചിച്ചാൽ അവരെല്ലാ സ്ഥലത്തിലും ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്.
അതെ.
നമുക്കവിടെ ഒരു യാതൊരുവിധ നമ്മുടെ ഒരു ക്ലൈമറ്റായിട്ട് എനിക്ക് തോന്നി 2-3 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വലിയ തണുപ്പോ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം ഉം ഉം.
നമ്മുടെ ഒരു ക്ലൈമറ്റ് നമുക്ക് സാധാരണക്കാരൻ സാധാരണ രീതിയിൽ ബന്ധപ്പെടാവുന്ന രീതിയിൽ എല്ലാവർക്കും തന്നെ എനിക്ക് തോന്നുന്നു 95% ലിറ്ററസി ഉണ്ട്.
ഉം.
എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷാണ്. ഞാൻ വേറെ പല ആഫ്രിക്കൻ രാജ്യത്തിലൊക്കെ പോയപ്പോൾ ഞങ്ങൾ ട്രാൻസ്ലേറ്ററൊക്കെ ആയിട്ട് പോയത്, പല ഫ്രഞ്ചും ഒക്കെ സംസാരിക്കേണ്ടവർ.
ഉം ഉം ഉം.
പക്ഷേ ഈ നമീബിയയിൽ നമുക്ക് 99% ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാ ഒഫീഷ്യൽ കാര്യങ്ങളും ഇംഗ്ലീഷിൽ തന്നെ നടത്താം. വളരെ ഈസി ആയിട്ട് നമുക്ക് ബിസിനസ് മുന്നേറാനുള്ളൊരു നല്ല സാധ്യതകളുള്ളൊരു രാജ്യമായിട്ടാണ് ഞാൻ നമീബിയെ കാണുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും സംശയങ്ങൾ
അതായത് സാറിപ്പോൾ പലതവണയായിട്ട് അവിടെ പോയി അല്ലെങ്കിൽ അവിടെ പ്രവർത്തിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ആളുകൾ എത്രത്തോളം ഈ ഒരു കാര്യങ്ങളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ പുതിയതായിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു സ്വീകരണവും അല്ലെങ്കിൽ നമുക്ക് ഒരു ഇത്രയും options, wide variety of options സാറിപ്പോൾ പറഞ്ഞു അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് തിരഞ്ഞെടുക്കേണ്ടത്? നമ്മുടെ ഒരു മീഡിയം എന്തായിരിക്കും? നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ആര് വഴിയായിരിക്കും നമ്മളിങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി മുന്നോട്ട് പോവേണ്ടത്?
പോകേണ്ടതെന്ന് വെച്ചാൽ ട്രേഡ് കമ്മീഷൻ എന്നുള്ളതിലേക്ക് എൻ്റെ ഡ്യൂട്ടിയാണ് ആരെങ്കിലും ബിസിനസ്സുകാർ വന്നാൽ അവരെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക, അവരെ കൊണ്ട് കാണിക്കുക.
ഉം.
ഞാനിപ്പോൾ എൻ്റെ കൂടെ വന്ന് ഞാൻ പറയില്ല 10-16 പേരോളം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ആ കൊണ്ടുപോയിരിക്കുന്നവർ ഇപ്പോൾ ഓരോ ആൾക്കാരെ വരുന്ന ഗ്രൂപ്പിനെ നമ്മൾ ഒരുമിച്ച് എല്ലാ സ്ഥലങ്ങളിലും മൈനിങ് ആണ് മൈനിങ് ഡിപ്പാർട്ട്മെൻറ്റ്, മൈനിങ് ആണ് മൈനിങ് കാണേണ്ട സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരാണ് സെലക്ട് ചെയ്യേണ്ടത്.
ഉം.
ചിലപ്പോൾ മൈനിങ്ങിന് വരുന്നവർ, ചിലപ്പോൾ മറ്റേ മാർബിൾ മൈനിങ്ങിന് വരുന്നവർ ഗോൾഡ് മൈനിങ് ആയിരിക്കും ചിലപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അവരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ ബിസിനസ്സുകാരെ കാണിച്ചു കൊടുക്കുക, അവരെ പ്രൊമോട്ട് ചെയ്യുക, ആ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടുത്തുക. അപ്പോൾ മൈനിങ് മിനിസ്റ്ററുണ്ട്, അവർ ഇൻഡസ്ട്രി മിനിസ്റ്ററുണ്ട്.
ഉം ഉം ഉം.
ആ മിനിസ്റ്റർ അവരെയൊക്കെ ബന്ധപ്പെടുത്തി അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ട്രേഡ് കമ്മീഷൻ ഡ്യൂട്ടി. അവരെ ഹെൽപ്പ് ചെയ്യുക.
ഓക്കെ.
ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, നമീബിയ വെച്ചേക്കുന്ന ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ കാണിച്ച് അവരുടെ വിസ കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ അവരെ സഹായിക്കുക, അവർക്ക് ആവശ്യമുള്ള മേഖല അവർ തന്നെ തിരഞ്ഞെടുക്കുക.
ഉം ഉം ഉം. അതെ അതെ അതെ. അതായത് ഇപ്പോൾ അവിടെ നടക്കുന്ന ഇതുപോലുള്ള ബിസിനസ് സാധ്യതകളെ പുറം ലോകത്തേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ആളുകളെ ആകർഷിക്കുക എന്നുള്ളതാണല്ലേ?
അത് ആകർഷിക്കുക. അതിനിപ്പോൾ ഉദാഹരണമായിട്ട് കഴിഞ്ഞ ആഴ്ച സിംബാബ്വെ നമുക്കതുപോലെ ടൈപ്പ് ഉള്ള കൺട്രിയാണ്.
ഉം.
സിംബാബ്വെയുടെ മിനിസ്റ്റർ ഒക്കെ കഴിഞ്ഞ ആഴ്ച ഇൻഡസ്ട്രിയൽ മീറ്റിങ്ങുമായിട്ട് പുള്ളി ഓൾറെഡി നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ് പങ്കെടുക്കാൻ വേണ്ടി എറണാകുളത്ത് വന്നായിരുന്നു, ആലപ്പുഴ ഉണ്ടായിരുന്നു, മൂന്നാറുണ്ടായിരുന്നു, പലരും കണ്ടു കാണുമായിരിക്കും.
ഉം ഉം ഉം.
കാരണം ആ രാജ്യത്തെ വ്യവസായ മന്ത്രി വന്നു. ഇനിയിപ്പോൾ നമീബിയയുടെ വ്യവസായ മന്ത്രി മിക്കവാറും അടുത്ത മാസം പിന്നത്തെ മാസം വരും. പിന്നെ യൂറോപ്യൻ കൺട്രികളിൽ നമുക്ക് കുറേ ചാൻസ് ഉണ്ട്. സ്വീഡൻ്റെ ട്രേഡ് കമ്മീഷൻ നമ്മുടെ ആളാണ്, സ്വീഡൻ്റെ കൺട്രി ആയിട്ടുള്ള അങ്ങനെ പല കൺട്രികളിലുമായിട്ട് നമുക്ക് കൂടുതൽ ബന്ധങ്ങളുണ്ട്. ആർക്കെങ്കിലും ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ വേണമെങ്കിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വേണമെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റും, അവരെ കൊണ്ട് കാണിക്കാൻ പറ്റും. ബാക്കിയുള്ള കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത് അവർക്ക് എന്താ ചെയ്യേണ്ടത്, എല്ലാ അവസരങ്ങളും ഉണ്ട്. അതുകൂടാതെ ഇന്നലെ അംബാസഡറെ മിനിസ്റ്ററെയൊക്കെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ആർക്കും ഒരു പൈസ പോലും ഒരു ഇൻവെസ്റ്റേഷനും നഷ്ടപ്പെടത്തില്ല, ലാഭത്തിൽ ഏറ്റക്കുറച്ചിൽ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഒരിക്കലും അവരുടെ ഇൻവെസ്റ്റേഴ്സ് അവരുടെ മുടക്കുന്ന പണത്തിന് അവർ ഗവൺമെൻറ് ഗ്യാരണ്ടിയാണ്.
ഉം.
ഇപ്പം പൗർണമി ആയാലും ആരായാലും അവിടെ ഒരു പൈസ മുടക്കി, ഇത്ര ലക്ഷം രൂപ മുടക്കി, ഇത്ര ഇൻവെസ്റ്റ് മുടക്കി, ആ ഇൻവെസ്റ്റ്മെൻറ്റിന് ഗവൺമെൻറ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ആ രീതിയിലേക്കുള്ള
അതെ, അതായത് ഇതിനോടകം ഒരുപാട് പേർ ഇപ്പോൾ ഇത്തരത്തിൽ ആഫ്രിക്കയിലേക്ക് ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ടല്ലേ?
ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ദുബായ് ഇല്ല, പല ഗൾഫിൽ പറ്റുന്നില്ല, പല നിയമങ്ങൾ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആഫ്രിക്ക അന്വേഷിച്ച് ഇപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്. ആ വരുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ പിന്നെ ഇവിടെ സംസാരിക്കുന്നത്. വരുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എന്താവശ്യങ്ങളും, ഇപ്പം ഞങ്ങൾ ഈ പോകുന്ന നമീബിയ, സിംബാബ്വെ അല്ല, മറ്റുള്ള പൊതുവായിട്ടുള്ള 10-16 ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് നമുക്ക് നല്ല ബന്ധങ്ങളാണ്.
ഉം ഉം.
അവിടുത്തെ പല ട്രേഡ് കമ്മീഷണർമാരും അംബാസഡർമാരും ഒക്കെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അന്നേരം നമുക്ക് പല രീതിയിൽ അവരെ പല കാര്യങ്ങളും അവരെ നമുക്ക് ചെയ്യിക്കാൻ പറ്റും.
ഉം ഉം. അതായത് സാർ, ഇപ്പോൾ ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബിസിനസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ബേസിക് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എത്ര രൂപ തൊട്ടൊക്കെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും?
അത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ എമൗണ്ട് ഞാൻ പറയുന്നില്ല, അത് നമുക്ക് അവരുടെ ഇതനുസരിച്ച് അവർക്ക് ഏത് രീതി വേണമെങ്കിലും ചെയ്യാം.
ഉം.
ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യാമല്ലോ, വലിയ.
ഉം.
പക്ഷേ ഈ പോക്കുവരവോ കാര്യങ്ങളുള്ളതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട നല്ല കമ്പനിക്കാരാണ് കൂടുതൽ അങ്ങോട്ട് വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം.
കാരണം നമുക്ക് എമൗണ്ടിനെ പറ്റി കൃത്യമായിട്ട് പറയുന്നില്ല. എമൗണ്ട് അവർക്ക് ഏത് രീതിയിലും നമ്മുടെ നാട്ടിൽ 1 ലക്ഷം രൂപയ്ക്കും ചെയ്യാം, 10 ലക്ഷം രൂപയ്ക്കും ചെയ്യാം എന്ന് പറഞ്ഞാൽ അവിടെയും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കൂട്ടിക്കോ, അതേ കണ്ടീഷനിലാണ് അവിടുത്തെ കാര്യങ്ങൾ.
അതെ അതെ. ഓക്കെ.
കാരണം നമ്മുടെ നാട്ടിൽ ചെറുത് ചെയ്യുന്ന പോലെ അവിടെയും ചെറുത് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബാങ്ക് ലോണോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ എടുക്കാം. ഇപ്പോൾ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്ത് ഓൾറെഡി നമീബിയയ്ക്ക് ഒരു പുതിയ പ്രസിഡന്റും വന്നേക്കുന്നത്, ലേഡി പ്രസിഡന്റാണ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ അടുത്ത ആഴ്ച ചാർജ് എടുക്കും. നമീബിയയുടെ ആദ്യത്തെ ലേഡി പ്രസിഡന്റും അഞ്ചാമത്തെ പ്രസിഡന്റും ഇപ്പോൾ ചാർജ് എടുക്കാൻ വന്നാൽ അവരുടെ കീഴിലുള്ള പുതിയ മന്ത്രിസഭ വരുന്നു.
ഉം ഉം ഉം.
നമ്മുടെ നാട്ടിലെ പോലെ മന്ത്രിസഭ മാറി എന്നോർത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. കാരണം ഏത് മന്ത്രിസഭ വന്നാലും വ്യവസായികളെ എല്ലാ തരത്തിലും നമ്മുടെ എല്ലാ തരത്തിലുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് അവരുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം രാജ്യം വീണ്ടും വീണ്ടും, ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ അവിടുത്തെ യൂത്ത് കൗൺസിലും ഒക്കെ ആയിട്ട് ഒത്തിരി മീറ്റിങ്ങുകളുണ്ടായിരുന്നു. അവിടെ തന്നെ യൂത്തിനെ എൻവറോൺമെൻറ്റ് ചെയ്യാൻ വേണ്ടി യൂത്തുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നൊരു പ്രോഗ്രാമൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പൗർണമി നേരത്തെ ചോദിച്ച പോലെ അവിടെയുള്ളവർക്ക് എങ്ങനെ അപ്രോച്ച് എന്ന് ചോദിച്ചു. അവിടെയുള്ളവർക്ക് നല്ലൊരു അപ്രോച്ചാണ് നമ്മളുമായിട്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടൊരു നെഗറ്റീവ് അപ്രോച്ച് കണ്ടിട്ടില്ല. കാരണം അവിടെ ഇപ്പോൾ നമ്മളവിടെ ചെന്നൊരു കോറി തുടങ്ങി അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ തുടങ്ങി അവിടെയുള്ള കുറേ ആൾക്കൂടെ തൊഴിൽ കിട്ടുന്നൊരു അവസരങ്ങളല്ലേ. അന്നേരം അത് ഒത്തിരി അവർക്ക് അവരെ സംബന്ധിച്ചോളം ഞാൻ ഈ കഴിഞ്ഞ ഒരു 5-6 6-7 പ്രാവശ്യം പോയ സമയത്ത് അവിടെ ഒത്തിരി തൊഴിലാളികളുമായിട്ടും ഞങ്ങളവിടെ പോയി 2-3 കോറി മേടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാർബിൾ ടൈലെല്ലാം ചെയ്തു. പക്ഷേ ഇതുവരെ അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. എല്ലാവരുമായിട്ടും പ്രത്യേകിച്ച് നമ്മൾ എനിക്ക് തോന്നുന്നു ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇച്ചിരി കൂടെ റെസ്പെക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ത്യക്കാരോടൊരു പൊതുവേ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് എന്ന് അതല്ല പറയുന്നത്, പൊതുവേ ഇന്ത്യൻസിനോടൊരു റെസ്പെക്റ്റും ഇന്ത്യൻ കൾച്ചറുമായിട്ടൊരു സാമ്യമുള്ള കൾച്ചറുകളാണ് പല അവരുടെ ഭക്ഷണങ്ങൾ. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഭക്ഷണത്തിലൊക്കെ ഉണ്ടെങ്കിലും ആ കൾച്ചറുമായിട്ടും ആ സംസ്കാരമായിട്ടും നമ്മൾ ഒരു അടി ഇതായിട്ട് പോകുന്നതാണ്. വളരെയധികം ഓപ്പർച്യൂണിറ്റികൾ കിടക്കുവാണ്. സിറ്റിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ്. 150 കിലോമീറ്റർ സ്പീഡിൽ തന്നെ വണ്ടി പോകാം, നമുക്ക് പെട്ടെന്ന് പോകാനുള്ള സൗകര്യങ്ങൾ. ട്രാഫിക്കിൽ ടൗണുകളിലൊക്കെ ഉള്ളൊരു ബ്ലോക്കേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്ഥലം കൂടുതലുണ്ട്, ആൾക്കാരുടെ കുറവുള്ളതുകൊണ്ട് പലതരത്തിൽ തിരക്കുണ്ട്.
കുറവാണ്. ആ.
എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപിറ്റൽ സിറ്റികളിലും മറ്റുള്ള സ്ഥലത്തുമൊക്കെ നല്ല തിരക്കുകളുണ്ട്. അന്നേരം അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം ഒരു സാധാരണ ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം ഒരു എക്സ്പോർട്ടിംഗ് ബിസിനസ് അല്ലെ പുതിയൊരു ബിസിനസ് ആരംഭിക്കുന്നതിനെ സംബന്ധിച്ചോളം നമീബിയ നല്ലൊരു സുവർണ അവസരമാണ്. സുവർണ എന്ന് വെച്ചാൽ നല്ല എന്ന് വെച്ചാൽ എല്ലാ തരത്തിലും നമീബിയയിലോ സിംബാബ്വേയിലോ അങ്ങനെയുള്ള കൺട്രികളിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ വളരെയധികം മലയാളികൾക്കാണെങ്കിൽ മലയാളികൾക്ക് ആർക്ക് വേണമെങ്കിലും അവർക്ക് വേണമെങ്കിൽ നമ്മളുമായിട്ട് അപ്രോച്ച് ചെയ്യാം. സിംബാബ്വേയുടെ എംബസി ഉണ്ട്, നമീബിയയുടെ എംബസി ഉണ്ട്, ട്രേഡ് കമ്മീഷൻ ഓഫീസ് ഞങ്ങളിപ്പോൾ ഓൾറെഡി കോട്ടയത്ത് ചങ്ങനാശ്ശേരി നമ്മുടെ ട്രേഡ് കമ്മീഷൻ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ആഫ്രിക്കയിലുണ്ട്. നമ്മുടെ നമ്പരും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധപ്പെടണേ ബന്ധപ്പെടാം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ബിസിനസ് പോസിബിലിറ്റി ഉള്ള ഒത്തിരി ഒത്തിരി അവസരങ്ങളുള്ള നിരവധി അവസരങ്ങൾ നമ്മൾ ആൾക്കാർക്ക് അറിയത്തില്ലാത്ത രീതിയിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റികളുള്ള രാജ്യമാണ് നമീബിയ. എല്ലാവർക്കും നമീബിയയിലേക്ക് ബിസിനസ്സിന് വേണ്ടി ഞാൻ എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.